ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ ഇതുപോലെ പഴയ റെക്കോർഡൊന്ന് നോക്കുന്ന സമയത്ത് ഞാനൊരു ത്രീ ഡി ഇമേജ് ഇതുപോലെ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് വരച്ചതെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു എ ഫോർ സൈസ് പേപ്പർ എടുക്കുന്നുണ്ട്. അതിൽ നമുക്കൊരു ബോക്സ് വരച്ചെടുക്കണം. അപ്പോൾ നീളം ഒരു പതിമൂന്ന് സെൻറ്റിമീറ്ററും വീതി പതിനഞ്ച് സെൻറ്റിമീറ്ററിലും ഞാൻ ഇപ്പോൾ വരച്ചെടുക്കുന്നുണ്ട്. അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാവുന്നതാണ് കേട്ടോ. എന്നിട്ടിതുപോലെ ഒന്നര സെൻറ്റിമീറ്റർ മൊത്തത്തിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം ബോക്സിൻ്റെ നാല് സൈഡുമായിട്ട്. എന്നിട്ട് അടയാളപ്പെടുത്തി കൊടുത്ത പോയിൻറ്റുകളൊക്കെ തമ്മിലൊന്ന് ജോയിൻ്റ് ചെയ്ത് വരച്ചു കൊടുക്കണം. ഇതുപോലെ കുറേ സ്ക്വയർ പീസുകൾ നമുക്ക് വരച്ചെടുക്കണം കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചാൽ സിമ്പിളായി നമുക്ക് എല്ലാവർക്കും വരച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതൊക്കെ വാളിലൊക്കെ ഡിസൈൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് വരച്ചെടുത്ത ശേഷം പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ഇതുപോലെ മുകളിലും താഴെയായി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇനി അതൊന്ന് ജോയിൻ്റ് ചെയ്ത് വരച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററും താഴത്തെ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററും തമ്മിൽ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ബോക്സിലെയും സ്റ്റാർട്ടിങ്ങിലെ പോയിൻ്റ് തമ്മിലാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇതുപോലെ ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്ത് വരച്ചു കൊടുക്കുക. ഓരോ ഭാഗം വരച്ച് കഴിയുമ്പോൾ മാത്രം അടുത്ത പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ തമ്മിൽ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുത്താൽ മതിയാകും. ഇല്ലെങ്കിൽ നമുക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനായി പോകും കേട്ടോ എല്ലാം കൂടി ഒന്ന് വരച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഓരോ ഭാഗം ഇതുപോലെ വരച്ച് കഴിയും തോറും നമുക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്ത് ഇതുപോലെ മൊത്തത്തിൽ നമുക്കൊന്ന് വരച്ചെടുക്കണം. കാണുമ്പോൾ ചെറിയ കഷ്ടമായി തോന്നുന്നുണ്ടെങ്കിലും സംഭവം സിമ്പിളാണെന്നേ. അപ്പോൾ ഇതുപോലെ വരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ വരയ്ക്കലിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി ഇതൊക്കെ നമുക്കൊന്ന് കളർ ചെയ്തെടുക്കണം. എൻ്റെ റെക്കോർഡ് ബുക്കിൽ ഞാനിപ്പോൾ പെയിൻറ്റ് വെച്ചായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിലിപ്പോൾ സ്കെച്ച് പെൻ ഉപയോഗിച്ച് വരയ്ക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ചെറിയ ഫിനിഷിങ് കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അതിനനുസരിച്ച് വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഡയമണ്ട് ഷേപ്പുകളൊക്കെ ഇതുപോലെ സ്കെച്ച് പെൻ ഉപയോഗിച്ചൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. ബ്ലാക്ക് കളർ ഉപയോഗിച്ചാണ് ഞാൻ ഇപ്പോൾ വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിലൊക്കെ ഇതുപോലെ ബ്ലാക്ക് വെച്ച് തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേറെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു രണ്ട് കളർ എടുക്കുക. എന്നിട്ട് അതിൽ ഇതുപോലെ സ്റ്റാർട്ടിങ്ങിൽ ഒരു കളർ കൊടുക്കുക. പിന്നെ ഒന്ന് ഇടവിട്ടിട്ട് ഇതുപോലെ ആ കളർ തന്നെ കൊടുത്തെടുക്കുക. ഇതുപോലെ തന്നെ മൊത്തത്തിലൊന്ന് വരച്ചെടുക്കണം. നമുക്ക് ഒന്ന് ഇടവിട്ട് ഒന്ന് ഇടവിട്ടിട്ട് ഓരോ കളറായി ഇതുപോലെ മൊത്തത്തിലൊന്ന് കൊടുത്തെടുത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ പെയിൻറ്റ് വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ സ്കെച്ച് വെച്ചാണ് ചെയ്യുന്നത്, അതിൻ്റെ ചെറിയ പോരായ്മകളൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും ഫൈനൽ ലുക്ക് പൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളിയായിട്ടുള്ളൊരു ത്രീ ഡി ഇമേജ് നമുക്കിതുപോലെ സിമ്പിളായി വരച്ചെടുക്കാൻ പറ്റും. സിമ്പിളായി തന്നെ നമുക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.